ഉപ്പുതറയിലെ ഭൂപ്രശ്നങ്ങൾ 2 മാസത്തിനുള്ളിൽ പരിഹരിക്കുമെന്ന് സിപിഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ. ജില്ലാ പഞ്ചായത്ത് ഉപ്പുതറ ഡിവിഷൻ എൽഡിഎഫ് സ്ഥാനാർത്ഥി പി എസ് രാജന്റെ ഉപ്പുതറ പഞ്ചായത്തിലെ പര്യടനത്തിന്റെ സമാപന യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
7 ചെയിൻ മേഖലയിൽ പട്ടയ വിതരണം നടത്തുകയും 3 ചെയിൻ മേഖലയിലടക്കം പട്ടയ വിതരണ നടപടികൾ അവസാന ഘട്ടത്തിലെത്തിച്ച സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്നും ഉപ്പുതറയിലെ രാജമാണിക്യ റിപ്പോർട്ട് മൂലം ദുരിതത്തിലായ കർഷകരുടെ ഭൂപ്രശ്നം പരിഹരിക്കാനുള്ള നടപടി നടന്നു വരികയാണെന്നും 2 മാസത്തിനുള്ളിൽ അത് പൂർത്തിയാക്കുമെന്നും കെ സലീംകുമാർ പറഞ്ഞു.
ഇരുന്നത് എന്താ വിഷയം? എന്താ അദ്ദേഹം പുറത്താക്കുമ്പോൾ അകത്താക്കുന്ന ഒരു കോൺഗ്രസിലുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഗവൺമെന്റ് ഒട്ടനവധി പദ്ധതികളും നടപടികളുമായിട്ടാണ് മുമ്പോട്ട് പോകുന്നത് എന്ന് സൂചിപ്പിക്കുവാൻ വേണ്ടിയാണ്. ആശാ വർക്കർമാർ സമരം നിർത്തിയപ്പോൾ പറഞ്ഞത് എന്താണെന്നറിയാമോ? ഇന്ത്യ മഹാരാജ്യത്ത് ആശാ വർക്കർമാർക്ക് ഇത്രയേറെ ഓണറി കൊടുത്തുകൊണ്ട് ചേർത്ത് പിടിക്കുന്ന ഒരു ഗവൺമെന്റ് ഈ ഇന്ത്യയിലില്ല. കോൺഗ്രസ് ഭരിക്കുന്നിടത്തില്ല, ബിജെപി ഭരിക്കുന്നിടത്തില്ല, ഉള്ളത് കേരളത്തിലാണ്. ഞങ്ങൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടായതാണ്, ഞങ്ങൾ ഈ ഗവൺമെന്റിന് പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് വീടുകളിലേക്ക് മടങ്ങിപ്പോയത്. 3 ചെയിൻ പട്ടയ നടപടികൾ പൂർത്തിയാക്കി. കോൺഗ്രസ് കൊടുത്ത കേസ് പിൻവലിച്ചാൽ മതി, നമ്മൾ കൊടുക്കാം. ഉപ്പുതറയിലെ പ്രിയപ്പെട്ടവരെ, ഇവിടെ സർവേ നമ്പറുമായി ബന്ധപ്പെട്ട വിഷയം പരിഹരിക്കുവാൻ വേണ്ടിയിട്ടുള്ള നടപടി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഞാനിതെല്ലാം പറയുന്നത് ഈ ഗവൺമെന്റ് പട്ടയം കൊടുക്കുമെന്ന് പറഞ്ഞാൽ പട്ടയം കൊടുത്തു എന്ന് പറയാൻ വേണ്ടിയാ.
എൽഡിഎഫ് ഉപ്പുതറ ഡിവിഷൻ സ്ഥാനാർത്ഥി പി എസ് രാജന്റെ ഉപ്പുതറ പഞ്ചായത്തിലെ പര്യടന പരിപാടി സമാപിച്ചു. പഞ്ചായത്തിലെ 18 വാർഡിലും പര്യടനം പൂർത്തിയാക്കി ഉപ്പുതറ ടൗണിലാണ് സമാപിച്ചത്. രാവിലെ ആശുപത്രിപ്പടിയിൽ സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം വി ആർ ശശി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് സ്ഥാനാർത്ഥികൾക്ക് വിവിധ കേന്ദ്രങ്ങളിൽ ഉജ്ജ്വല സ്വീകരണമാണ് പ്രവർത്തകർ ഒരുക്കിയത്.
നിങ്ങളോട് കേട്ടുകൊള്ളുവാൻ പ്രിയപ്പെട്ടവരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ വൻപിച്ച ഭൂരിപക്ഷത്തിൽ തെരഞ്ഞെടുക്കാൻ വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ നാടിന്റെ നായകൻ ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ അയ്യപ്പൻ കോവിൽ കൊടിയിറക്ക സമരത്തിൽ നെഞ്ചുവിരിച്ചു പോരാടി ഒരൊറ്റ കൃഷിക്കാരനെ പോലും ഈ മണ്ണിൽ നിന്നും ഇറക്കി.
സമാപനത്തോടനുബന്ധിച്ച് ഉപ്പുതറയിൽ പ്രകടനവും നടന്നു. സമാപന യോഗത്തിൽ കേരള കോൺഗ്രസ് എം മണ്ഡലം പ്രസിഡന്റ് ലാൽ എബ്രഹാം അധ്യക്ഷത വഹിച്ചു. CPI Upputhara local secretary K R Prasad, Kerala Congress നേതാക്കളായ എം ജെ ബാബച്ചൻ, ഷീബ സത്യനാഥ്, സജിമോൻ ടൈറ്റസ്, ടോമി പകലോമറ്റം, ജോസഫ് എള്ളുപാറ, കെ കലേഷ് കുമാർ എന്നിവർ സംസാരിച്ചു. ജില്ലാ ഡിവിഷൻ സ്ഥാനാർത്ഥി പി എസ് രാജനും മറ്റ് ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികളും യോഗത്തിൽ പങ്കെടുത്തു. IDUKKIVISION NEWS, Upputhara.